അവിടെ ഇരുന്നു. കർത്താവിന്റെ വലിയ കൃപ കൊണ്ട് നിറയട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ, ഇപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം നമ്മൾ ഒന്ന് മുഖത്തൊന്ന് നോക്കുക. എന്തോരം കണ്ണീര് വീണിട്ടുണ്ടാവും അല്ലേ? എന്തോരം കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലേ? അതിനൊക്കെ ഹൃദയത്തിനുള്ളിലെങ്കിലും അനുരഞ്ജനപ്പെടുക. ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാതെ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് ജീവിത പങ്കാളി ഇഷ്ടങ്ങൾ നോക്കാതെ, ഒരു വാക്ക് പോലും പറയാതെ, രോഗാവസ്ഥയിൽ കൂട്ടി നിൽക്കാതെ, ഒരു ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം പോലും വാങ്ങിച്ചു തരാതെ, ഇങ്ങനെ ഒത്തിരിയേറെ സങ്കടങ്ങളുണ്ടായിരിക്കും. ആ സങ്കടങ്ങളൊക്കെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണം. ഭർത്താവ് വരാത്ത ഭാര്യമാർ രണ്ട് കരങ്ങളും ഹൃദയത്തോട് നോക്കിയാൽ തിരുമുറ ചിന്തിക്കുന്നുണ്ടോ? ഭാര്യ വരാത്ത ഭർത്താക്കന്മാർ രണ്ട് കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ചു. ഇങ്ങനെയാണ് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ്. ഇരു കണ്ണുകൾ അടക്കിയ ഭർത്താവ് ഭാര്യയുടെ ശിരസിൽ, ഭാര്യ ഭർത്താവിന്റെ ശിരസിൽ കൈകൾ വെച്ച് എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇടതുകരം ഹൃദയത്തിൽ വെച്ചിരിക്കുക, വലതുകരം കൊണ്ട് ഭാര്യ ഭർത്താവ് ശിരസിൽ കൈവച്ച് ഒന്ന് പതുക്കെ ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ ഹല്ലേലൂയ. എല്ലാം ക്ഷമിക്കുക പൂർണ്ണമായിട്ട്.
Hallelujah, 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 hallelujah.
മണ്ണോളം താന്നവളാണ് പരിശുദ്ധ കന്യാമറിയം. പരിശുദ്ധ കന്യാമറിയം ദൈവത്തിന്റെ അമ്മയായി തീർന്നത് അത്യന്തം വിനീതരായി തീർന്നപ്പോഴാണ്.
ഈശോയേ hallelujah, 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 hallelujah.
വിനീതരെ വളർത്തുന്ന ദൈവമാണ്.
ഈശോയേ നന്ദി.
വിനീതരെ സ്വർഗത്തോളം ഉയർത്താനായിട്ട് ദൈവത്തിനറിയാം.
Hallelujah, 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 hallelujah.
അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്ന എല്ലാ വിധത്തിലുള്ള അഹങ്കാര ചിന്തകളെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് ഞങ്ങൾ മൂന്ന് അച്ഛന്മാരും ഓരോരുത്തരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഈശോയേ നന്ദി. Hallelujah, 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 hallelujah. ഈശോയേ നന്ദി. Hallelujah, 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 hallelujah.
കർത്താവിന്റെ വലിയ അനുഗ്രഹം വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ വന്ന് നിറയട്ടെ, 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 നിറയട്ടെ.
ഈശോയേ ആരാധന, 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 ആരാധന,
കർത്താവേ നന്ദി. യേശുവേ, നിന്റെ തിരുരക്തം കൊണ്ട് തെളിച്ച് വിശുദ്ധീകരിക്കണമേ.
ഈശോയേ നന്ദി.
കർത്താവിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
Hallelujah, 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 hallelujah.
കർത്താവെ, ഞങ്ങളുടെ ഹൃദയമാകുന്ന ആലയത്തെ, ഞങ്ങളുടെ ശരീരമാകുന്ന ആലയത്തെ, ഞങ്ങളുടെ കുടുംബമാകുന്ന ആലയത്തെ, ഞങ്ങളുടെ കിടന്നുറങ്ങുന്ന കിടപ്പുമുറിയാകുന്ന ആ മുറിയെ അവിടുന്ന് വിശുദ്ധീകരിച്ച് വെഞ്ചരിച്ച് ദുഷ്മ ചെയ്യണമേ.
ഈശോയേ നന്ദി. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. പിതാവേ സ്തോത്രം. കർത്താവേ നന്ദി. യേശുവേ നന്ദി. പിതാവേ നന്ദി.
ഈശോയേ.
യേശുവേ നന്ദി. പിതാവേ സ്തുതി.
തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ. യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം, തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം.
ഇപ്പോൾ അച്ഛന്മാർ വന്ന് ഇന്നോളം അർപ്പിച്ച ബലിയുടെ യോഗ്യതകളാലും ശുശ്രൂഷയുടെ വരങ്ങളെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ ഓരോരുത്തരുടെ ശേഷം മൂന്ന് പേരും ഒരുമിച്ച് മാറി മാറി ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകുന്ന ശുശ്രൂഷയിലേക്കാണ് കടന്നു വരാൻ പോകുന്നത്. നമ്മളാദ്യം ഈ വശത്ത് നിന്ന് ആരംഭിക്കും, അതിനുശേഷം വശത്ത്, അതിനുശേഷം ഇവിടുത്തെയുള്ള ഭർത്താക്കന്മാരും ഈ വശത്ത് ഇങ്ങനെ പോകുക. കർത്താവിനോട് ചേർന്ന് ഇനി നിങ്ങൾ കണ്ണു തുറക്കരുത്. ദൈവം നിങ്ങളെ കാണുന്ന ഒരു കുഞ്ഞിനെ തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പിതാവായി ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, അബ്രാഹമേ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ തലമുറയെ ഞാൻ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹ കാരണമായി മാറും. ഇതുവരെയും നമ്മളിലേക്ക് അനുഗ്രഹം കടന്നു വരാൻ ഏതെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സ മേഖല എടുത്തു മാറ്റിക്കൊണ്ട് ഇത് നമ്മൾ കേട്ട വചനത്തിന്റെ വെളിച്ചത്തിൽ ഒരു നല്ല ജീവിത പങ്കാളിയായി തീരുവാൻ, സ്നേഹിക്കുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന വിധത്തിൽ സംസാരിക്കാൻ പ്രവർത്തിക്കുവാനുള്ള പ്രത്യേകമായ വരം തരണമെന്ന് പ്രാർത്ഥിക്കണം. ഇനി കണ്ണുകൾ അടച്ചെല്ലാവരും യേശുവേ യേശുവേ എന്ന് മാത്രം വിളിച്ചുകൊണ്ടിരുന്നേ. യേശുവേ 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 യേശുവേ, hallelujah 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ നന്ദി, യേശുവേ നന്ദി പിതാവേ സ്തോത്രം.
പാവനാത്മാവേ, എൻ ജീവദായകനേ, ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എന്റെ ഹൃദയത്തിൽ. പാവനാത്മാവേ, എൻ ജീവദായകനേ, ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എന്റെ ഹൃദയത്തിൽ. സീനായി മാമലയിൽ ഇറങ്ങുന്നവനേ, ആത്മദാഹം തീർക്കുവാനായി ഇറങ്ങി വാ നാഥാ. ആത്മദാഹം തീർക്കുവാനായി ഇറങ്ങി വാ നാഥാ. പാവനാത്മാവേ, എൻ ജീവദായകനേ, ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എന്റെ ഹൃദയത്തിൽ.
രോഗപീഡകളിൽ, മാനസവ്യാധികളിൽ, രോഗപീഡകളിൽ, മാനസവ്യാധികളിൽ സൗഖ്യവും ശാന്തിയും കനിഞ്ഞരുളി എന്നെ നയിക്കണമേ. സൗഖ്യവും ശാന്തിയും കനിഞ്ഞരുളി എന്നെ നയിക്കണമേ. പാവനാത്മാവേ, എൻ ജീവദായകനേ, ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എന്റെ ഹൃദയത്തിൽ.
ഇരുകരങ്ങൾ ഉയർത്തി അൾത്താരയിലേക്ക് തിരിഞ്ഞ് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവെ, നിന്നിൽ ആശ്രയം വെച്ച് നിന്നിൽ ശരണം വെച്ച് കർത്താവ് വന്നിരിക്കുന്ന ഈ മക്കളുടെ മേൽ അനുഗ്രഹിക്കണമേ.
ഈശോയേ, hallelujah, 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 hallelujah.
കർത്താവിൻ്റെ കൃപ വർഷിക്കണമേ. ദൈവ കൃപ കൊണ്ട് നിറയ്ക്കണമേ.
ഈശോയേ, hallelujah, hallelujah,
നിറയട്ടെ, നിറയട്ടെ. ഇന്നോളം ഈ അൾത്താരയിൽ അർപ്പിക്കപ്പെട്ട ദിവ്യബലിയുടെ യോഗ്യതകളാൽ, കുരിശിന്റെ ആശീർവാദത്തിന്റെ ശക്തിയാൽ, ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ഒരത്ഭുതം നടക്കണമേ. കർത്താവിന്റെ നാമത്തിന് മഹത്വമുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവ്വ മക്കൾക്ക് സന്താന പുഷ്ടി നൽകി അനുഗ്രഹിക്കണമേ. റിഥം തെറ്റി ആർത്തവം തെറ്റി വന്നിരിക്കുന്ന രണ്ട് മക്കളുണ്ട്.
hallelujah, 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 hallelujah.
അതിൽ ഒരാൾ അത് കുഞ്ഞാണെന്ന് കർത്താവ് വെളിപ്പെടുത്തി തരുന്നു. Hallelujah, hallelujah.
ഈശോയേ,
വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷം കഴിഞ്ഞ ഒരു ദമ്പതിയെ കർത്താവ് തൊടുന്നു. Hallelujah, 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 hallelujah. കർത്താവ് വന്ന് നിറയട്ടെ, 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 നിറയട്ടെ.
hallelujah, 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 hallelujah.
സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടട്ടെ. ആത്മാവിനെ വർഷിക്കണമേ. ദൈവത്തിന്റെ ആത്മാവിനെ നിറയട്ടെ.
ഈശോയേ,
എന്ത് നിയോഗപ്രകാരം ഇന്ന് പ്രഭാതം ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നവർ ഇവരുടെ മാതാപിതാക്കളോട് ചേർന്ന്, ഇവരുടെ വിവാഹം ആശീർവദിച്ച വൈദികരോട് ചേർന്ന് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന മക്കളെല്ലാവരും സന്താന പുഷ്ടിയുള്ളവരായി തീരട്ടെ.
hallelujah, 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 hallelujah.
ഇവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ, പരിചരിക്കുന്ന കുടുംബാംഗങ്ങൾ, സ്നേഹവാത്സല്യങ്ങൾ പകരുന്ന ജീവിത പങ്കാളി, അവരിവിടെ സന്താന ഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സമയത്തിന്റെ പൂർണ്ണതയിൽ ഒരു കൈക്കുഞ്ഞുമായി വന്ന് Jerusalem വചനക്കൂടാരത്തിന്റെ അൾത്താരയിൽ സാക്ഷിയാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിമളവും നാം എല്ലാവരോടും ഈ കൂട്ടായ്മയോടുകൂടി ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.